ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരു സ്വാഗതം.
ആ.
അപ്പൊ നമ്മൾ പറയാൻ പോണത് എന്താണെന്ന്?
എന്താണ്?
മേമയുടെ അടുത്തേക്ക് പോവാം.
ആ.
ആ, എനിക്കൊരു നാക്കും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വെറുതെ ഇങ്ങനെ
അതല്ല, കാര്യം പറയിപ്പോ. അത് നമുക്ക് പിന്നെ കാണിച്ചു കൊടുക്കാം. എങ്ങടാ പോണേന്ന് പറയേ.
എങ്ങടാ പോണേ?
ആ.
ഉണ്ണീനാണ് പോണത്.
ആ.
അപ്പൊ ഇതിനുള്ള സർപ്രൈസ്.
ഇത് എന്ത് ഈ ലഞ്ച് ബോക്സിന്റെ ബാഗൊക്കെ എടുത്തിട്ട് എങ്ങടാ?
ഇത് ഉണ്ണീനെ കാണിക്കാം.
അതിനുള്ളിൽ കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇറങ്ങണത്. അവന് ചുമ ചുമയല്ല. ഈ വീഡിയോ ഇടാൻ കുറച്ച് അധികം ലേറ്റ് ആയിട്ട്, കാരണം നവംബർ 30-ാം തീയതി അങ്ങോട്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ശിവുവിന് എനിക്കൊക്കെ പനിയായ കാരണം കൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ ഇപ്പോഴാണ് ഇടാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ പിന്നെ പോയത് കോഫി കുടിക്കാനാണ്. കോഫി കുടിച്ച് നമ്മളവിടെ എത്തി. അങ്ങനെ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുൻപേ എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ പനിയായ കാരണം കൊണ്ട് നമ്മൾ വീഡിയോ ഇടാൻ വേണ്ടി ലേറ്റായി. അപ്പോൾ നമ്മളിത് റൂമിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. ശിവ ഭയങ്കര ആക്റ്റീവായിരുന്നു. പിന്നെ എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ അതാണ് വിഷമം. പിന്നീട് മോൾക്ക് വയ്യാതെ ഭയങ്കര കിടപ്പ്, നല്ല 6-7 ദിവസം പനിച്ച് നല്ല കിടപ്പായിരുന്നു. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ അതാണ് ഒരു വിഷമം. നല്ല ആക്റ്റീവായിരുന്നു കുട്ടി, പെട്ടെന്ന് പനിയായിട്ട് കിടന്ന് ആലോചിക്കായിരുന്നു ഞാൻ. അങ്ങനെ ദേ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ വന്നില്ല, അതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ ശിവന് പനി തുടങ്ങിയിട്ടുള്ളത്. ഉണ്ണിക്ക് വാക്സിൻ എടുത്തതിൻ്റെ പനി ഇല്ലാണ്ട് വേറെ അവിടെ ആർക്കും പനിയോ വയ്യായികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, ശിവന് ഇനിയിപ്പോൾ അവിടെ നിന്ന് യാത്ര ചെയ്തതിൻ്റെയോ, യാത്ര ചെയ്യാറുള്ള ആളാണ്, പക്ഷെ എന്താവുമെന്നറിയില്ല, പനിച്ചു ശിവന്. പിറ്റേ ദിവസം തൊട്ട് ഒരു 6 ദിവസം പനിച്ച് കിടന്നു.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ കുഞ്ഞാപ്പിക്ക് പാലൊക്കെ കൊടുത്തിട്ട് കൊണ്ടിരുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ വിജി ഡ്രസ്സ് മാറാണ്. നമ്മുടെ കുഞ്ഞാണ്ടി ഇവിടെ കിടന്ന് നടക്കുന്നുണ്ട്.
എവിടെയാന്ന് പറഞ്ഞ? കൊച്ചിയിലല്ലേ?
ആ, ഇത് എറണാകുളം വിശ്വേക ആ, കളമശ്ശേരി പാലാഴിയിലാണ് നമ്മളുള്ളത്.
കളമശ്ശേരി എന്നാണോ? ആണോ?
അപ്പോൾ നമ്മളിപ്പോൾ പുറത്തേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഫുഡ് ഓർഡർ ചെയ്താൽ തന്നെ അത്യാവശ്യം ടൈം പിടിക്കും. അപ്പോൾ അത് കാരണം നമ്മൾ പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കാനുള്ള പരിപാടിയാണ്.
ഉറപ്പായി പോയാലും.
ചുണ്ടിടിയേ, ഉണ്ണിക്ക് വാക്സിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് കാലുമേ രണ്ട് സൈഡിലുണ്ട്.
ഇതാണോ ഇതാണോ?
പെയിൻലെസ്സാണ് എടുത്തത്. എത്ര രൂപയെന്നറിയോ കേട്ടോ? 9,000 സംതിങ്.
ഒരു ഇഞ്ചക്ഷനാ?
രണ്ടിനും കൂടിയിട്ട് 9,000 സംതിങ് ആണ് എടുത്തത്. ഇവിടെ സൈമറുണ്ട്. സൈമറിൽ പോയിട്ടാണ് ഉണ്ണിക്ക് എടുത്തത്. അപ്പോൾ ഗവൺമെൻറ് അല്ല എടുത്തിട്ടുള്ളത്, പ്രൈവറ്റായിട്ട് പോയിട്ട് എടുത്തിട്ടുള്ളത്. പെയിൻ ഉണ്ടാവില്ല. അടുക്കണ സമയത്ത് കരച്ചിലുള്ളൂ, അത് കഴിഞ്ഞ് പിന്നെ പെയിൻ ഉണ്ടാവില്ല. പിന്നെ ഇവർ രണ്ടാളും മാത്രമല്ലേ ഉള്ളൂ. അത് കാരണം കൊണ്ട് വാശിയായി പിന്നെ ഉണ്ണി ഉറങ്ങാനും ഇതിനൊക്കെ ഇതാവും. ഓൾറെഡി ലേറ്റായിട്ടാണ് ഉണ്ണി ഉറങ്ങണത്. അപ്പോൾ ഇവർക്ക് ഉറക്കമില്ല. അപ്പോൾ അതും കൂടെ നല്ല അങ്കായനെ. ശിവു, ഇവിടെ നല്ല ക്ലൈമറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
നല്ല വെയിലുണ്ട്.
തുണി ഉണക്കാനും ഒക്കെ ഇതിനും. ശുണ്ടാപ്പി, വല്യമ്മ പോവാ. വല്യമ്മ വല്യച്ഛനും ചേച്ചി പെണ്ണൊക്കെ പോവാ. പോട്ടെ, ഏയ് ഏയ് പോട്ടെ, പോവാട്ടാ.
ഇത് മോനെ റെഡിയൊക്കെ ആക്കി ഞങ്ങളിത് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയുടെ അടുത്ത് ഞങ്ങൾക്ക് വരണമെന്നേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആൾ നാട്ടിലെത്തിയിട്ടാ, വീട്ടിലെത്തി. പിന്നെ ഞങ്ങൾക്ക് പനിയൊക്കെ ആയ കാരണം കൊണ്ട് ഉണ്ണി അവൾ അവിടേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ
ശിവേട്ടാ, അടിപൊളി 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 അടിപൊളി, സൂപ്പറായിട്ടത്.
ഇതിങ്ങനെ വീണതാ. അയ്യോ ശരി.
നൈസ് വ്യൂ ആണ്.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ണീനെ അവളുടെ കയ്യിൽ കൊടുത്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിക്ക് ഫീഡ് ചെയ്യാനൊക്കെ ഉണ്ടാവില്ല, അത് കാരണം കൊണ്ട് അവളുടെ കയ്യിൽ കൊടുത്തു.
ഒരു ഷൂ ഇടണതാണ് ഈ കാണുന്നത്. ഗൈസ്, നമ്മുടെ ശിവ ഉണ്ടല്ലോ, റൂം മാറി വേറെ റൂമിലേക്ക് കയറിപ്പോയിട്ട് ഇനി ഇതിപ്പോൾ പറഞ്ഞു ഇവിടെ വലിയൊരു അലമ്പ് നടക്കും. കയറിപ്പോയി എന്നിട്ട് അമ്മാമ്മ അമ്മാമ്മന്ന് വിളിച്ച് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. പോവാം. ഇവളിവിടെ അല്ലേ? അവിടെ എന്താ അങ്ങനെ ഇരിക്കണേ?
അങ്ങനെ ഇത് ഞങ്ങൾ ഇറങ്ങി കേട്ടോ അവിടെ നിന്ന്. അപ്പം ഞങ്ങൾ രണ്ട് കാറായിട്ടാണ് എടുത്തിട്ടുള്ളത്. കാരണം ഉണ്ണീനെ ഫീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കംഫർട്ടബിളായിട്ട് ഇരിക്കാനൊന്നിനും പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് രണ്ട് കാർ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അവിടെ നിന്ന് ജ്യൂസും കേക്കൊക്കെയാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവും. അവരവിടെ നിന്ന് ഞങ്ങൾ എങ്ങോട്ടേലും പോകാമല്ലോ എന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ ഉണ്ണിക്ക് ചെറിയ പനിയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ പോകണ്ടെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ ശിവു ഒക്കെ ജ്യൂസ് കുടിച്ചു. പക്ഷേ വലിയ ജ്യൂസൊന്നും വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര പുളിയായിരുന്നു. അതവിടെ പറയുകയും ചെയ്തു, കുട്ടി പോയി പറയുകയും ചെയ്തു. പൈനാപ്പിൾ ജ്യൂസായിരുന്നു, പക്ഷെ ഭയങ്കര പുളിയായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല പറഞ്ഞു അവിടെ പോയിട്ട്. വീഡിയോ കുറച്ചും കൂടി ലെങ്ത് ഉണ്ടായിരുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കുറേ ഒഴിവാക്കി കളഞ്ഞു. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ലെങ്ത് കുറഞ്ഞാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ ഗൈസ്. ബൈ.